പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ സഖാക്കളെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായി നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് ഒൻപതാം തീയതി വൈകിട്ട് പൊതുസമ്മേളനം ചേരുന്ന കൊല്ലം ആശ്രാമം മൈതാനത്തെ സീതാറാം യെച്ചൂരി നഗറിൽ ഉയർത്തുന്നതിനുള്ള ചെമ്പതാകയാണ് മൂന്ന് ദിവസം മുൻപ് ഒന്നാം തീയതി അനശ്വരായ കയ്യൂർ രക്തസാക്ഷികൾ സഖാക്കൾ മഠത്തിലപ്പുവിൻ്റെയും ചിരുകണ്ഠൻ്റെയും അബൂബക്കറിൻ്റെയും കുഞ്ഞമ്പുനായരുടെയും സ്മരണകളിരമ്പുന്ന തേജസ്വിനി തീരത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഞങ്ങൾക്ക് കൈമാറി കാസർഗോഡ് നിന്നും പതാക ജാഥയായി പുറപ്പെട്ട് ഇന്ന് ഇവിടെ ചങ്ങനാശ്ശേരിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത് നാളെ കൊല്ലത്ത് സമ്മേളന നഗരിയിൽ ഈ പതാക ജാഥ സമാപിക്കും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചങ്ങനാശ്ശേരിയിൽ എത്തുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്ന ഏതൊരാളുടെയും മനസ്സിലെത്തുന്ന രൂപം സഖാവ് എ വി റസലിൻ്റെ രൂപമാണ് ഞാൻ ചങ്ങനാശ്ശേരിയിൽ ആദ്യമായി വരുന്ന സമയം മുതൽ അടുത്ത ബന്ധമുണ്ടായിരുന്ന സഖാവാണ് എ വി റസൽ ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരിക്കുമ്പോൾ ആദ്യമായി ഇവിടെ ഒരു പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന സമയത്ത് അദ്ദേഹമാണ് എന്നെ നിർബന്ധമായി വിളിച്ചു കൊണ്ടുവന്നതും അന്ന് ഞാൻ താമസിച്ചതും സഖാവ് റസലിൻ്റെ വീട്ടിലായിരുന്നു അന്ന് മുതൽ തുടരുന്ന ദൃഢമായ ബന്ധമായിരുന്നു സഖാവുമായി ഉണ്ടായിരുന്നത് സഖാവ് എ വി റസലിനെക്കുറിച്ച് കൂടുതൽ ഞാൻ നിങ്ങളുടെ മുൻപാകെ പരിചയപ്പെടുത്തി പറയേണ്ടതായിട്ടില്ല കോട്ടയം പോലെ ഒരു ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ധീരമായ നേതൃത്വം നൽകിയ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന സഖാവ് അവിചാരിതമായി കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടുപിരിഞ്ഞു ഞാനെപ്പോഴും പറയാറുണ്ട് നിരവധി ജാഥകളിൽ അംഗമായും ജാഥ നയിച്ചുമൊക്കെ ഈ ചങ്ങനാശ്ശേരിയിലൂടെ വന്നിട്ടുണ്ട് മിക്കപ്പോഴും ജാഥയുടെ സമാപനമായിരിക്കും ചങ്ങനാശ്ശേരിയിൽ കേരളത്തിലെ ഏറ്റവും മികച്ച സമാപന സമ്മേളനങ്ങളിൽ ഒന്നായിരുന്നു എല്ലാ സന്ദർഭങ്ങളിലും ചങ്ങനാശ്ശേരിയിലെ ജാഥാ സമാപനങ്ങൾ എന്ന് ഞാൻ ഓർക്കുന്നു നാടാകെ ഒരു ഉത്സവാന്തരീക്ഷത്തിൽ ഒഴുകിയെത്തുന്ന എന്നൊന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന അനുഭവമാണ് ഉണ്ടായിരുന്നത് ഇവിടെ സഖാവിൻ്റെ വിയോഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ അത്തരത്തിലുള്ള അലങ്കാരങ്ങളും ഉത്സവാന്തരീക്ഷവും ഒഴിവാക്കിയാണ് നാം ഈ ജാഥയുടെ സമാപനം ഇവിടെ സംഘടിപ്പിക്കുന്നത് എങ്കിലും ഈ നാടാകെ ഉള്ളിൽ നിറയുന്ന സഖാവ് എ വി റസലിൻ്റെ ഓർമ്മകളുമായി ഈ സമാപന സമ്മേളനത്തിൽ ഒഴുകിയെത്തിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ മരണമില്ലാത്ത ഓർമ്മകൾക്ക് മുൻപിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിക്കാൻ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ കൂടി ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ് ഇവിടെ സംസ്ഥാന സമ്മേളനം നാടാക പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സംസ്ഥാന സമ്മേളനം നടക്കുന്ന കാലഘട്ടത്തിൻ്റെ സവിശേഷതയെക്കുറിച്ചൊക്കെ വളരെ ഹ്രസ്വമായണെങ്കിലും സംക്ഷിപ്തമായി ജാഥാ മാനേജറും ജാഥാങ്കം അനുശ്രീയും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി ഏറെ സമയമെടുത്ത് ഈ സമാപന സമ്മേളനത്തിൽ സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല അധികം വൈകാതെ നമുക്ക് ഈ സമ്മേളനം പൂർത്തിയാക്കുന്നതാണ് ഭംഗി നമ്മുടെ നാടാകെ സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയെയും പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തെയും പ്രതീക്ഷാപൂർവം വിലയിരുത്തുന്നു കാണുന്നു എന്നതൊരു വസ്തുതയാണ് നമ്മുടെ ശത്രുക്കൾ ഏകീകരിക്കാൻ ശ്രമിക്കുകയും ഏറ്റവും ഹീനമായ മാർഗങ്ങളിലൂടെ നമ്മളെ ആക്രമിക്കാൻ കോപ്പുകൂട്ടുകയും ചെയ്യുന്നു എന്നത് വസ്തുതയാണെങ്കിലും നമ്മുടെ നാട് സി പി ഐ എമ്മിന്റെ പ്രതീക്ഷയോടെയാണ് കാണുന്നത് ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കൂ ഏതാനും ദിവസങ്ങളായി സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടു വന്ന ഒരു ചർച്ച മാധ്യമങ്ങളിൽ സജീവമായി നടന്ന ഒരു ചർച്ച സി പി ഐ എം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാൻ പോകുന്ന രാഷ്ട്രീയ പ്രമേയത്തിലെ ഒരു വാക്കിനെ സംബന്ധിച്ചാണ് നവ ഫാസിസം വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യൻ ഭരണകൂടത്തെ സംബന്ധിച്ച വിമർശനമായി നവ ഫാസിസം എന്ന വാക്ക് ഉപയോഗിച്ചത് ആദ്യഘട്ടത്തിൽ ഒരു കുത്തക പത്രം പതിവുള്ള രീതിയിൽ തന്നെ സത്യത്തിൻ്റെ കണിക പോലും ഇല്ലാത്ത ഒരു വാർത്തയാണ് നൽകിയത് അതീവ രഹസ്യ രേഖ എന്നാണ് പറഞ്ഞത് സത്യത്തിൽ ആ പത്രത്തിൽ അച്ചടിച്ചു വരുമ്പോൾ ചിന്താ ആ ലക്കം നമ്മുടെ കരട് രാഷ്ട്രീയ പ്രമേയം പൂർണ്ണ തോതിൽ പ്രസിദ്ധീകരിച്ചിരുന്നു എന്ന് മാത്രമല്ല ഇന്ത്യയിലെ ഏതൊരാൾക്കും ഇന്ത്യക്ക് പുറത്തുള്ള പ്രവാസികളായിട്ടുള്ളവർക്കും സി പി ഐ എം രാഷ്ട്രീയ പ്രമേയത്തിന്മേൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഭേദഗതി നിർദ്ദേശിക്കാനുള്ള അവകാശമുണ്ട് അപ്പോൾ അങ്ങനെ ഭേദഗതി നിർദ്ദേശിക്കുന്നവർക്ക് സഹായിക്കാൻ ചിന്താപാരികയുടെ ഒരു പേജ് ഭേദഗതി നിർദ്ദേശിക്കാനുള്ള ഫോറമായിരുന്നു അത് മുറിച്ചെടുത്ത് അതിൽ ഭേദഗതി എഴുതി അയക്കാൻ പറ്റും ഇത്രമാത്രം സുതാര്യമായും പരസ്യമായും രാജ്യത്തിൻ്റെ മുൻപായ മുൻപാകെ അവതരിപ്പിക്കപ്പെട്ട ഒരു രേഖ അത് ഡൽഹിയിൽ പുറത്തിറക്കിയത് പാർട്ടിയുടെ കോർഡിനേറ്റർ സഖാവും പ്രകാശ് കരാട്ടും മറ്റ് പി ബി അംഗങ്ങളും മാധ്യമ പ്രവർത്തകർ നിറഞ്ഞ സദസ്സിലാണ് അത് പ്രകാശനം ചെയ്തത് നമ്മുടെ വെബ്സൈറ്റിൽ ആ രേഖയുണ്ട് ഇങ്ങനെ ഒരു രേഖയാണ് അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാണ് ചിന്താവാരിക പ്രസിദ്ധീകരിച്ചത് അതിനെക്കുറിച്ചാണ് പത്രം പറഞ്ഞത് അതീവ രഹസ്യ രേഖ എന്നാണ് പറഞ്ഞത് ആ വാർത്ത പൊളിഞ്ഞു പാളീസായി പോയി എന്ന് മനസ്സിലാക്കിയപ്പോൾ പിറ്റേ ദിവസം പത്രം എഴുതി ചിന്ത പ്രസിദ്ധീകരിച്ചു എന്നാണ് പറയുന്നത് എന്തുകൊണ്ട് ചിന്ത പ്രസിദ്ധീകരിച്ചു എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട് എന്ന് അതായത് ഞങ്ങൾ രഹസ്യരേഖ എന്ന് പറഞ്ഞു പിന്നെ എന്തിനാണ് നിങ്ങൾ അത് പ്രസിദ്ധീകരിച്ചത് എന്നാണ് ചോദ്യം അതുകൊണ്ട് പ്രസിദ്ധീകരിക്കാൻ പാടില്ലായിരുന്നു എന്ന നിലപാടാണ് പത്രം സ്വീകരിച്ചത് കേട്ടപാതി കേൾക്കാത്ത പാതി മറ്റു ചില രാഷ്ട്രീയ പാർട്ടികളുടെ സമുന്നതരായ നേതാക്കന്മാർ വരെ ഈ കാര്യത്തിൽ അഭിപ്രായം പറയാൻ ആരംഭിച്ചു അക്കാര്യത്തിലൊന്നും ഒരസഹിഷ്ണുതയും സി പി ഐ എമ്മിനില്ല അതെല്ലാം സൂചിപ്പിക്കുന്നത് മറ്റു പാർട്ടികളുടെ നേതാക്കന്മാർ പോലും സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ പ്രമേയത്തിലെ ഒരു വാചകത്തെക്കുറിച്ച് ഇത്രമേൽ ഉത്കണ്ഠപ്പെടുമ്പോൾ അതിന്റെ അർത്ഥം അവർ അവരുടെ പാർട്ടിയേക്കാൾ കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് സി പി എമ്മിലാണ് എന്നതുകൊണ്ടാണ് സി പി എമ്മിലാണ് പ്രതീക്ഷ അതുകൊണ്ട് സി പി എമ്മിനെ കുറിച്ച് അതീവ ജാഗ്രതയോടെ കാര്യങ്ങൾ പരിശോധിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്തു എന്നെ നാം കാണുന്നുള്ളൂ നവഫാസിസം എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തവർക്കായി കാരണം ഇതൊരു രേഖയാണ് രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കപ്പെട്ട രേഖ അപ്പൊ ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാനായി ഒരു പ്രത്യേക കുറിപ്പും പി ബി തയ്യാറാക്കിയിട്ടുണ്ട് ഓരോ വാക്കും സൂക്ഷ്മതയോടെ മാത്രമാണ് സി പി ഐ എം ഉപയോഗിക്കാറുള്ളത് ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് ഒരു ഉൾവിളി പോലെ തോന്നിയാൽ അത് വിളിച്ചു പറയുന്ന പാർട്ടി അല്ല സി പി ഐ എം പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രമേയം പോലെ ചരിത്രത്തിന്റെ ഭാഗമാകുന്ന രേഖകൾ അതിലെ ഓരോ പദവും അതീവ സൂക്ഷ്മതയോടെയാണ് ഉപയോഗിക്കുക രാജ്യത്തെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ മുൻനിർത്തിയാണ് നവ ഫാസിസം എന്ന പ്രയോഗം നടത്തിയത് അപ്പൊ ചില കൂട്ടർ പറയുന്നു അങ്ങനെ പറയേണ്ട ആവശ്യമില്ല ഫാസിസം തന്നെയാണ് ഇന്ത്യയിൽ ഫാസിസമാണ് എന്ന് പറയും ആണോ ആണോ എന്നറിയണമെങ്കിൽ എന്താണ് ഫാസിസം എന്നറിയണം ഫാസിസം എന്ത് എന്ന് ചരിത്രത്തിൽ കാലത്തിന്റെ കൈകൾക്ക് മാഞ്ഞ് പോയി മാഞ്ഞ് മായ്ച്ചു കളയാനാവാത്ത വിധം വരച്ചിട്ടിട്ടുണ്ട് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അത് കാണാം ആരുടെയും വ്യാഖ്യാനങ്ങളുടെ ആവശ്യമില്ല മുസോളിനിയുടെയും ഹിറ്റ്ലറുടെയും കാലഘട്ടം എന്തായിരുന്നു ജർമ്മനിയിലും ഇറ്റലിയിലും നടന്നത് അതിന് സമാനമാണോ ഇന്ത്യയിലെ സാഹചര്യം ഇന്ത്യയിൽ ഫാസിസമാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പതാക ജാത നടത്താൻ പറ്റില്ല ഇവരെന്താണ് ഫാസിസത്തെക്കുറിച്ച് കരുതിയിരിക്കുന്നത് ഇങ്ങനെ ഒരു യോഗം നടത്താൻ പറ്റില്ല പ്രകടനങ്ങളോ മുദ്രാവാക്യങ്ങളോ പ്രതിഷേധങ്ങളോ സമരങ്ങളോ പണിമുടക്കുകളോ ഒന്നും പറ്റില്ല എന്തിന് ഇന്ത്യയിൽ നമ്മുടേതുപോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ ഉണ്ടാവില്ല നിരോധിക്കപ്പെടും തിരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല രാജ്യമെമ്പാടും കോൺസെൻട്രേഷൻ ക്യാമ്പുകളായിരിക്കും ഭിന്നാഭിപ്രായം രേഖപ്പെടുത്തുന്നവരെല്ലാം നിർദ്ദയം കൊന്നുകൊള്ളപ്പെടും അതാണ് ഫാസിസം കുട്ടികളിയല്ല അതാണ് ചരിത്രം പറയുന്ന ഫാസിസം അതിവിടെ വന്നു എന്നാണ് പറയുന്നത് നമ്മൾ പ്രകടനം നടത്തുന്നില്ലേ നമ്മൾ സമരം നടത്തുന്നില്ലേ തിരഞ്ഞെടുപ്പില്ലേ നമ്മൾ മത്സരിക്കുന്നില്ലേ പിന്നെന്താണ് ലോകത്തിന് തന്നെ മരണമാറണ്ടൊരുക്കിയ ഫാസിസം എന്ന ഏറ്റവും വിനാശകാരിയായ ആശയത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച ഒരു കൂട്ടരാണ് ഇന്ത്യയിൽ അധികാരത്തിലുള്ളത് അത് സത്യം സംഘപരിവാരം ആർ എസ് എസ് അവർ ഹിറ്റ്ലറേയും മുസൂളിനെയും എല്ലാം ആരാധിക്കുന്നവരാണ് അവരുടെ സങ്കല്പത്തിൽ ഇങ്ങനെയൊക്കെ ആക്കണം ഇന്ത്യയും എന്നാണ് ഒരു ഫാസിസ്റ്റ് രാജ്യമായി ഇന്ത്യയെ മാറ്റണം എന്നാണ് പക്ഷേ അവരാഗ്രഹിക്കുന്ന ഇടത്തി ഇന്ത്യയെ കൊണ്ടു കെട്ടാൻ കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും മതനിരപേക്ഷതയും ജനാധിപത്യവും ഉദ്ഘോഷിക്കുന്ന ഭരണഘടന തന്നെയാണ് ഇന്ത്യയുടെ മാറ്റാൻ പറ്റിയിട്ടില്ല അടുത്ത അഞ്ചു കൊല്ലത്തേക്ക് മാറ്റാൻ പറ്റുകയില്ല പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും അതിനുള്ള ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല അപ്പോ ഫാസിസത്തെ ഉയർത്തിപ്പിടിക്കുന്നവർ ഫാസിസം എന്ന അപകടത്തിലേക്ക് ഇന്ത്യയെ നയിക്കാൻ ശ്രമിക്കുന്നവർ ഒക്കെയാണ് അതൊക്കെ ശരി പക്ഷെ അവരാഗ്രഹിക്കുന്ന വിധം ഇന്ത്യയെ ഫാസിസ്റ്റ് രാഷ്ട്രമാക്കാൻ കഴിഞ്ഞിട്ടില്ല അതിന് ശ്രമം നടക്കുന്നു ആലങ്കാരികമായി വേണമെങ്കിൽ ഫാസിസത്തിന്റെ കാലോച്ചകൾ കേട്ടു തുടങ്ങി എന്ന് പറയാം അത്രേ പറയാൻ പറ്റൂ വരാനിരിക്കുന്നു ഫാസിസ്റ്റ് അപകടം എന്ന് നമുക്ക് പറയാം ഇവർ ഫാസിസ്റ്റുകളാണ് എന്ന് ചൂണ്ടിക്കാണിക്കാം പക്ഷെ ഇന്ത്യയിൽ ഫാസിസം വന്നു എന്ന് പറഞ്ഞാൽ അത് ശരിയായിരിക്കില്ല ഇതിനു മുൻപ് തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു എന്തായിരുന്നു അടിയന്തരാവസ്ഥയുടെ അനുഭവം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവരിൽ കുറച്ചുപേരെങ്കിലും അടിയന്തരാവസ്ഥ കാലത്തെ ജനാധിപത്യ കശാപ്പിന്റെ അനുഭവങ്ങളെ നേരിട്ട് കണ്ടിട്ടുള്ളവർ അനുഭവിച്ചിട്ടുള്ളവരാകും എല്ലാ ജനാധിപത്യ അവകാശങ്ങളും ചെങ്ങലയ്ക്കിടപ്പെട്ടു പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളും പണിമുടക്കുകളും സമരങ്ങളും അത്തരത്തിലുള്ള കൂട്ടായ്മകളും നിരോധിക്കപ്പെട്ടു എന്നും മാത്രമല്ല ർ ഒരുമിച്ച് കൂടി നിന്ന് സംസാരിച്ചാൽ നാലാളെയും അറസ്റ്റ് ചെയ്ത് ജയിലടക്കും ഓഫ് ഇന്റേണൽ സെക്യൂരിറ്റി ആക്ട് മിസ ഡി ഐ ആർ ഡിഫൻസ് ഇന്ത്യ റൂൾ ഈ കരി നിയമങ്ങൾ ഉപയോഗിച്ചാണ് കണ്ണിൽ കണ്ടവരെ എല്ലാം പിടിച്ചു തുറകിലടച്ചു എല്ലാവരെയും ജയിലടച്ചു രാജ്യവ്യാപകമായി അടിയന്തരാവസ്ഥക്കെതിരായ അഭിപ്രായ പ്രകടനം നടത്തിയ മാധ്യമങ്ങളെ വേട്ടയാടി വിധേയപ്പെടാത്തവരെയെല്ലാം നിർദ്ദയം നിഷ്കരുണം അടിച്ചമർത്തി അക്കാലത്ത് വാഷിംഗ്ടൺ പോസ്റ്റിൽ അടിയന്തരാവസ്ഥയെ വിമർശിച്ചുകൊണ്ടൊരു ലേഖനം പ്രസിദ്ധീകരിച്ചു ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോ വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ലേഖകൻ ലൂയിസ് ലൂയിസം സൈമണെ ഇന്ത്യയിൽ നിന്ന് നാടുകടത്തി നാടുകടത്തി എട്ട് മാധ്യമ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചു ഒന്നിനു പുറകെ മറ്റൊന്നായി മാധ്യമ പ്രവർത്തകരെ നാട് കടത്തിക്കൊണ്ടേയിരുന്നു എത്ര മാധ്യമങ്ങൾ അടച്ചുപൂട്ടേണ്ടി വന്നു രാജ്മോഹൻ ഗാന്ധിയുടെ ഹിമത്ത് നിഖിൽ ചക്രവർത്തിയുടെ മെയിൻ സ്ട്രീം രമേശ് താപറുടെ സെമിനാർ അങ്ങനെ എത്ര എത്ര മാധ്യമങ്ങൾ കേരളത്തിലെത്ര മാധ്യമങ്ങൾ പത്രങ്ങൾ ഹോം ഗാർഡ് ഇന്ത്യൻ പൗരൻ ക്രോസ്ബെൽ സ്വതന്ത്ര ഭാരതം ഇതെല്ലാം ആ കാലത്ത് അടച്ചുപൂട്ടിയ മലയാള മാധ്യമങ്ങളാണ് തിരുവനന്തപുരത്ത് ഹോം ഗാർഡ് എന്ന പത്രം നടത്തിയ ബാലൻ ഗോപി അതിന്റെ എഡിറ്റർ അറസ്റ്റ് ചെയ്യപ്പെട്ടത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ഭാര്യയെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് മൂന്ന് മൂന്നുനാൾ ജയിലടച്ചു അതായിരുന്നു ഈ രാജ്യം അമൃത സംവിധാനം ചെയ്ത ഒരു സിനിമ ആ കാലത്ത് ഇറങ്ങുന്നു എന്ന വാർത്ത വന്നു കിസാ ഖിസുർഖ എന്നായിരുന്നു ആ സിനിമയുടെ പേര് സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടോ സംഘം സിനിമയുടെ ചിത്രീകരണമെല്ലാം പൂർത്തിയായി സിനിമ ഇറങ്ങാനിരിക്കെ അവസാനത്തെ ഫിലിം പ്രിന്റും പിടിച്ചെടുത്ത് ചുട്ടുകരിച്ചു അതായിരുന്നു രാജ്യം കിഷോർ കുമാറിന്റെ ഗാനങ്ങൾക്ക് നിരോധനം ഒരു കാലം ലക്ഷക്കണക്കിന് മനുഷ്യരെ ബലം പ്രയോഗിച്ചു കൊണ്ടുപോയി ബന്ധം കരണ ശസ്ത്രക്രിയക്ക് വിധേയമാക്കിയൊരു അനുഭവം വിയോജിപ്പുള്ളവരെ എല്ലാം അറസ്റ്റ് ചെയ്ത് കുടുംക്രൂര മർദ്ദനങ്ങൾക്ക് വിധേയമാക്കി കോഴിക്കോട്ട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന രാജൻ ഒരു പാട്ടുപാടി എന്നതിന്റെ പേരിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് പിന്നെ പുറൽ കണ്ടിട്ടേയില്ല കക്കയം ക്യാമ്പിലെ ക്രൂരമർദ്ദനത്തെ തുടർന്ന് മരണമടഞ്ഞ രാജനെ ആ ഭൗതിക ശരീരം പോലും വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ പഞ്ചസാര കൂട്ടിയിട്ട് കത്തിച്ചു ചാരമാക്കി എന്നാണ് പിന്നീട് ലോകമറിയുന്നത് തന്റെ മകൻ എന്ത് സംഭവിച്ചു എന്ന് പിതാവ് പ്രൊഫസർ ഈശ്വര വാര്യർക്ക് ഒരു പിടിയും ഉണ്ടായിരുന്നില്ല രാജന്റെ അമ്മ കാത്തിരുന്നു എന്നെങ്കിലും ഒരിക്കൽ മകൻ വരും രാത്രി അസമയത്ത് മകൻ കടന്നു വന്നാൽ വിശന്ന വയറുമായാണ് വരുന്നതെങ്കിൽ അവന് വിശപ്പിടക്കാനായി ഒരാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ചോറ് എന്നും ആ അമ്മ കാത്തു വെച്ചു അവസാനം മകനെ കാത്തു കാത്തുകാത്ത് സമനില തെറ്റി മരണത്തിന് തൊട്ടു മുൻ ബന്ധിശ്വാസം വലിക്കുന്നതുവരെയും മകൻ വന്നുവോ എന്നന്വേഷിക്കുന്ന ഒരു അമ്മ രാധ അതെല്ലാം ഹൃദയസ്പർശിയായി ഈ ചിരവാര്യർ തന്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട് അങ്ങനെ എത്ര അനുഭവങ്ങൾ രാജ്യമറിയപ്പെടുന്ന വിശ്രുത നടിയായിരുന്ന സ്നേഹലതാ റെഡ്ഡി മുതൽ എത്ര പേർ കൊല്ലപ്പെട്ടൊരു അനുഭവം ഇതായിരുന്നു അടിയന്തരാവസ്ഥ ഞാൻ ഇത്രയും കാര്യം ഇവിടെ പറഞ്ഞത് ആ അടിയന്തരാവസ്ഥയൊന്നും ചിലർക്കിപ്പോ ഓർമ്മയില്ല പക്ഷേ അന്നും സി പി ഐ എം ഇന്നത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അന്ന് ജയിലിലായിരുന്നു ഭീകരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി ജയിലിൽ കിടന്നു മൺപറഞ്ഞുപോയ പാർട്ടിയുടെ സെക്രട്ടറി കോടിയേരി ഉൾപ്പെടെ എത്ര പേർ അന്ന് ജയിലിലടക്കപ്പെട്ടു ഇന്നത്തെ സി പി ഐ എം നേതൃത്വ രതിർന്ന സഖാക്കളെല്ലാം അന്ന് ജയിലിൽ അടക്കപ്പെട്ടു പക്ഷേ അന്നും ഫാസിസം വന്നു എന്ന് സി പി ഐ എം പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞ ഇത്രയും കാര്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ പറഞ്ഞുകൂടെ ഫാസിസം വന്നു എന്ന് പറഞ്ഞിട്ടില്ല അന്ന് പറഞ്ഞത് അർത്ഥാസിസം എന്നാണ് അതാണ് ഞാൻ പറഞ്ഞത് വാക്കുകൾ സൂക്ഷ്മതയോടെ വേണം ഉപയോഗിക്കാൻ ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഫാസിസം വന്നു എന്ന് നമ്മൾ പറഞ്ഞില്ല അർത്ഥഫാസിസം അതാണ് പ്രയോഗം അതെന്തുകൊണ്ട് എന്ന് അന്ന് അടിയന്തരാവസ്ഥയുടെ കാലത്തെ ജനാധിപത്യ വിരുദ്ധത തിരിച്ചറിയാൻ കഴിയാതിരിക്കുകയും പിന്നീട് കുറച്ച് വൈകി തിരിച്ചറിയുകയും ചെയ്തവർ ഇപ്പോഴെങ്കിലും ആലോചിക്കുന്നത് നല്ലതാണ് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു ഈ കാലത്തെ നവഫാസിസം എന്നാണ് വിളിക്കുന്നത് എന്തുകൊണ്ട് അതൊരു പുതിയ പ്രയോഗമല്ല ലോകമെമ്പാടും അത് ഉപയോഗിക്കുന്നുണ്ട് മുസോളിനിയുടെ നാട്ടിൽ ഇറ്റലിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നത് ബ്രദേഴ്സ് ഓഫ് ഇറ്റലി എന്ന കൂട്ടരാണ് അവർ മുസോളിനിയുടെ ആശയങ്ങളെ പിന്തുടരുന്നവരാണ് ഫാസിസ്റ്റുകളാണ് ജോർജി എമലോണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് പക്ഷെ അവരെ വിളിക്കുന്നത് നവ ഫാസിസ്റ്റുകൾ എന്നാണ് നവ ഫാസിസ്റ്റുകൾ നവനാസികൾ ഇങ്ങനെയൊക്കെ അഭിസംബോധന ചെയ്യപ്പെടുന്ന വിഭാഗങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ട് ഏറിയോ കുറഞ്ഞോ അവരെ നവ എന്ന് ചേർത്ത് പറയുന്നത് എന്താണ് ക്ലാസിക്കൽ ഫാസിസത്തെ ക്ലാസിക്കൽ നാസിസത്തെ ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും അതേ കാലത്തെ പുനരാവിഷ്കരിക്കാൻ അത്ര എളുപ്പമില്ല എന്നാൽ ആ ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടവർ ആ പാതയിലൂടെ ഈ കാലത്ത് എന്തൊക്കെ ചെയ്യാനാവും എന്ന് നോക്കുകയാണ് അപ്പം അവരെ വിളിക്കുന്ന പേരാണ് നവഫാസിസ്റ്റുകൾ അല്ലാതെ അതൊരു നല്ല പ്രയോഗമല്ല അത് ഒരു ചീത്ത വാക്കാണ് നവ ഫാസിസ്റ്റ് എന്നൊരാളെ വിളിച്ചാൽ അത് സ്നേഹത്തോടെയുള്ള ഒരു അഭിസംബോധനയല്ല അതിനിശിതമായ ഒരു വിമർശനമാണ് അത് എല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഒരു നിർമ്മാണ കമ്പനി ഉണ്ടായിരുന്നു ജർമ്മനിയിൽ അവരിൽ നിന്നാണ് ഹിറ്റ്ലർ സൈക്ലോൺ ബി എന്ന ഒരു പ്രത്യേക വാതകം വാങ്ങിയത് വാങ്ങാമല്ല സൗജന്യമായി കൈപ്പറ്റിയത് എന്തിന് ആ വാതകം ആദ്യമായി ഉപയോഗിച്ചത് ഓഷ്വിറ്റ്സ് എന്ന കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരെ കൊല്ലാനാണ് പതിനായിരക്കണക്കിന് ആളുകളെ വെടിവെച്ച് കൊല്ലണമെങ്കിൽ എന്തൊരു പാടാണ് ഹിറ്റ്ലർ അതാണ് ആലോചിച്ചത് ഓരോരുത്തർ ഇങ്ങനെ കാഞ്ചലിച്ച് ഓടി വെച്ച് കൊല്ലണ്ടേ എത്ര ബുള്ളറ്റ് നഷ്ടപ്പെടും അപ്പൊ എല്ലാവരെയും കൂടി ജാലകങ്ങളില്ലാത്ത വലിയ ഗോഡൗൺ പോലെയുള്ള ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കയറ്റി വാതലടയ്ക്കുന്നു അവിടേക്ക് വിഷവാതകം കടത്തിവിടുന്നു നിമിഷങ്ങൾക്കകം പിടഞ്ഞു വീണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അസ്വസ്ഥതകൾ അനുഭവിച്ച് മനുഷ്യർ മരിച്ചു വീഴുന്നു ആ മൃ മൃതശരീരങ്ങൾ ഒന്നടങ്കം ഈ കമ്പനിക്ക് തിരികെ കൊടുക്കുന്നു ഇതിന് അവർ രാസവള നിർമ്മാണത്തിന് മൃതശരീരങ്ങൾ ഉപയോഗിക്കും എല്ലുപൊടി ഉപയോഗിക്കും അപ്പോ മനുഷ്യരെ കൊല്ലാൻ ആവശ്യമായ വിഷവാതകം കമ്പനി കൊടുക്കും കമ്പനിക്ക് ആവശ്യമായ മൃതശരീരം ഹിറ്റ്ലർ കൊടുക്കും ഇങ്ങനെയൊക്കെ ആയിരുന്നു ഒരു കാലം ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പ് ഇപ്പോൾ ഒരു മ്യൂസിയമായിട്ട് ഇപ്പോഴും ഉണ്ട് അതിന്റെ വാതിൽക്കൽ വലിയ അക്ഷരങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട് ചരിത്രം മറക്കുന്നവരെ ചരിത്രം ശിക്ഷിക്കും അങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത് ഇതൊന്നും മറക്കാനുള്ള ചരിത്രമല്ല ഇതാണ് ഫാസിസം ഏണസ്റ്റ് മുതൽ റോസ വരെയുള്ള രോഗമറയുന്ന കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നൊടുക്കിയ ഫാസിസം ആ ഫാസിസത്തിന്റെയും നാസിസത്തിന്റെയും ഒക്കെ ഈ കാലത്തെ നടത്തിപ്പുകാരാണ് നവഫാസിസ്റ്റുകൾ അത്രയുള്ളൂ ഫാസിസത്തിന്റെ ഈ കാലത്തെ രൂപമാണ് അവർ ശരിയായ ഫാസിസത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്ന അപകടം നമ്മൾ രാജ്യത്തോട് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത് അതല്ലാതെ നമ്മുടെ രാജ്യത്ത് ഇന്ന് നേരിടുന്ന ഭീഷണിയെ കുറച്ചു കാണുകയല്ല അതിന്റെ യഥാർത്ഥ രൂപത്തിൽ കാണുകയാണ് ചെയ്യുന്നത് അത് ഈ രാഷ്ട്രീയ പ്രമേയത്തിന്റെ പ്രയോഗത്തിലൂടെ വിശദീകരിക്കുന്ന നിലയാണ് ഇപ്പോഴുള്ളത് ഞാൻ സാന്ദർഭികമായി ഇക്കാര്യം പറഞ്ഞു വന്നത് ഇങ്ങനെ ഒരു വാക്കുപോലും വളരെ വലിയ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ഇടയായി എന്നത് നമ്മുടെ പാർട്ടിയാണ് ഇപ്പം മറ്റെല്ലാവരുടെയും പ്രതീക്ഷ എന്നതുകൊണ്ടാണ് നാടാകെ നമ്മുടെ പാർട്ടിയെ പ്രതീക്ഷയോടെ നോക്കുന്നു നാം എന്തു പറയുന്നു എന്ത് ചർച്ച ചെയ്യുന്നു അത് ഏറെ ജാഗ്രതയോടെ ചുറ്റുമുള്ള സകലരും നിരീക്ഷിക്കുന്നു എന്നത് നമ്മുടെ പ്രസക്തിയെ കൂടി അടിവരയിടുന്നതാണ് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഓരോ പ്രത്യേകത സംഘടനാ കാര്യങ്ങളോടൊപ്പം നവകേരളത്തിൻ്റെ രൂപരേഖ കൂടി അവിടെ ചർച്ച ചെയ്യുന്നുണ്ട് എന്നതാണ് ഞാൻ ഇത്രയും വയ്യതുകൊണ്ട് ഇനി സമയമെടുത്ത് വിശദീകരിക്കുന്നില്ല ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ നവകേരളത്തിൻ്റെ രൂപരേഖ എന്ന് പറയുന്നത് ഇന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി മഹാഭൂരിപക്ഷം വരുന്ന മലയാളികൾ കഴിഞ്ഞ എട്ടൊൻപത് കൊല്ലമായി അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ സർവതല സ്പർശിയായ വികസനത്തിന്റെ ഗുണഭോക്താക്കളാണ് വൻകിട പദ്ധതികൾ ദേശീയപാതാ വികസനം പോലെ കെ ഫോൺ പോലെ ഗെയിൽ പൈപ്പ് ലൈൻ പോലെ തീരദേശ ഹൈവേ പോലെ മലയോര ഹൈവേ പോലെ കൊച്ചി ഇടമൺ പവർ ഹൈവേ പോലെ വാട്ടർ മെട്രോ പോലെ വിഴിഞ്ഞം പോർട്ട് പോലെ വൻകിട പദ്ധതികൾ കേരളത്തിന്റെ മുഖഛായ മാറ്റുന്ന പദ്ധതികൾ ഒപ്പം ഏറ്റവും പാവപ്പെട്ടവരായ മനുഷ്യരുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കാൻ സഹായിക്കുന്ന ക്ഷേമ പദ്ധതികൾ ക്ഷേമ പെൻഷൻ ലൈഫ് ഭവന പദ്ധതി പള്ളിക്കൂടങ്ങളുടെ വികസനം ആശുപത്രികളുടെ നവീകരണം എന്നിങ്ങനെ ഇത് രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ടാണ് കേരളം മുൻപോട്ട് പോകുന്നത് അതുകൊണ്ട് തന്നെ പ്രതീക്ഷയുളവാക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ മതിപ്പും പ്രശംസയും ഏറ്റുവാങ്ങാൻ സർവതാ യോഗ്യമായ ഒരു സർക്കാരാണ് നമ്മുടെ സർക്കാർ ജനങ്ങളുടെ ഇടയിൽ ഇത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ഈ വികസനം തുടരണം എന്നാഗ്രഹം ജനങ്ങളുടെ ഇടയിൽ പ്രകടമാണ് സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറിന് ഒരു മൂന്നാം ഊഴം കേരളത്തിലെ ജനങ്ങൾ നൽകും എന്ന കാര്യം ഉറപ്പാണ് ആ ഉറപ്പ് എല്ലാവർക്കും ബോധ്യമാകുന്ന ദിനം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരും ഒരു സംശയവുമുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരളത്തിന്റെ ചരിത്രത്തിൽ തുടർച്ചയായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് മൂന്നാം ഊഴം നൽകിയ വർഷം എന്ന നിലയിൽ ഭാവിയിൽ അറിയപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമുണ്ട് അങ്ങനെ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരിക്കൽ കൂടി തുടർ ഭരണം നമുക്ക് ലഭിക്കുമ്പോൾ ആ ഗവൺമെന്റ് നവകേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള കൂടുതൽ ഫലപ്രദവും മെച്ചപ്പെട്ടതുമായ ദിശയിൽ മുൻപോട്ട് പോകുമ്പോൾ ആ ഗവൺമെന്റിന് ആവശ്യമായ ദിശാബോധം നൽകാൻ ആധുനിക കേരളത്തിന്റെ രൂപഭാവങ്ങൾ പകർന്നു നൽകുന്ന അടിസ്ഥാന രേഖയായി സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്ന ഭാവി കേരളത്തിന്റെ നവകേരളത്തിന്റെ രൂപരേഖ മാറും കൂടിയ ഒരു സമീപന രേഖയാണ് അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് അത് ഭാവി കേരളത്തെ രൂപപ്പെടുത്തും ആ പ്രാധാന്യവും പ്രത്യേകതയും ഈ സംസ്ഥാന സമ്മേളനത്തിനുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിച്ചതാണ് കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷയോട് നീതി പുലർത്തും വിധം സി പി ഐ എം വരുന്നാളുകളിൽ സ്വീകരിക്കുന്ന നിലപാടുകളോട് ഏറ്റെടുക്കുന്ന പ്രക്ഷോഭങ്ങളോട് നേതൃത്വം കൊടുക്കുന്ന ക്യാമ്പയിനുകളോട് ഒക്കെ കൂടുതൽ കരുത്തോടെ ആവേശത്തോടെ അത്തരം പ്രവർത്തനങ്ങളുമായി ചേർന്ന് നിന്ന് നമുക്ക് കൈകോർത്ത് ഒരു നവകേരളം യാഥാർത്ഥ്യമാക്കാം എന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത് ഇവിടെ എത്തിച്ചേർന്ന ഈ പതാക ജാഥയ്ക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രത്യേകമായ ദുഃഖസാന്ദ്രമായ ഒരു സാഹചര്യമുള്ളപ്പോഴും വളരെ അവിസ്മരണീയമായ വികാരോഷ്മളമായ സ്വീകരണമാണ് നിങ്ങൾ നൽകിയിട്ടുള്ളത് ആ സ്വീകരണത്തിന് ജാഥ മാനേജറുടെയും ജാഥാ മനുഷ്യറിയുടെയും എല്ലാം പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു നമുക്ക് വീണ്ടും കാണാം അഭിവാദനങ്ങൾ